വികസിത് കൃഷി സങ്കല്പ് അഭിയാൻ സമാപന ദിവസമായ ഇന്ന് കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് പഞ്ചായത്തിൽ നടന്ന വികസിത് കൃഷി സങ്കല്പ് അഭിയാൻ കാർഷിക പഠന class K V K Kumarakom plant protection വിഭാഗം subject matter specialist doctor Smitha Ravi ഉദ്ഘാടനം ചെയ്തു.
സാധാരണയായിട്ട് കർഷകർ ഒരു ശാസ്ത്രീയ പരിശീലനമൊക്കെ നേടണമെന്നുണ്ടെങ്കിൽ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളിലോ അതുപോലുള്ള റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സിലോ ഒക്കെ നേരിട്ട് ചെല്ലണം. അതിന് പകരമായി കർഷകർക്ക് വിവിധ വിളകളിൽ ചെയ്യേണ്ട കൃഷി രീതിയെക്കുറിച്ചുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ള ശാസ്ത്രീയ കൃഷി രീതിക്കുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്.
പഞ്ചായത്തിൽ സംഘടിപ്പിച്ച കാർഷിക പഠന ക്ലാസിൽ കർഷകർക്ക് വിവിധ വിളകളിൽ കൃഷി ചെയ്യാനുള്ള ശാസ്ത്രീയ രീതി എങ്ങനെ നടപ്പാക്കാമെന്നതും കർഷകരുടെ ആശങ്കകളും സംശയങ്ങളും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളും ചർച്ച ചെയ്തു.
കേന്ദ്ര ഗവൺമെൻറ് അണ്ടറിലുള്ള I C A R, Indian Council of Agriculture Research, കേന്ദ്ര കൃഷി ഗവേഷണ കേന്ദ്രം, കേന്ദ്ര കാർഷിക ഗവേഷണ കേന്ദ്രം എന്നും പറയാം. ഇതിൻ്റെ അണ്ടറിൽ നൂറ്റി പതിനാല് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. പല ഫീൽഡിലുള്ള ഗവേഷണങ്ങളാണ് നടക്കുന്നത്. ഇവയും ഇവയെ കൂടാതെ തന്നെ ഏതാണ്ട് എഴുന്നൂറ്റി അൻപതോളം കെ വി കെകളും കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങളും ഒരുമിച്ച് ചേർന്നിട്ട് ഇവരെല്ലാവരും കൂടിയാണ് ഇതിനകത്തുള്ള എക്സ്പെർട്ടുകളെല്ലാവരും കർഷകരുടെ അടുത്തേക്ക് നേരിട്ടെത്തിക്കുകയും അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു.
പനച്ചിക്കാട് പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിൽ നിന്നുള്ള നൂറിലധികം കർഷകർ ശാസ്ത്രജ്ഞരുമായി നേരിട്ട് സംവദിച്ചു.
കുമ്മായം ഇട്ട് കൊടുക്കാം. വാഴയ്ക്കും കുരുമുളകിനുമാണെങ്കിൽ ഈ സമയത്ത് നമുക്ക്.
K V K, C I F T, C M F R A, I C A R, C T C R A എന്നിവയിലെ ഗവേഷകരും ശാസ്ത്രജ്ഞരും കർഷകരിലേക്ക് നേരിട്ട് സംവദിച്ചത് കർഷകർക്ക് ഒരു പുത്തൻ അനുഭവമായിരുന്നു.